Morning. Welcome back to OpenMedSchool. I am Doctor Andrews, professor of medicine, consultant neurologist. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം എന്താണ് പ്രീ ഡയബറ്റീസ്. ഇത് ഡയബറ്റീസ് വരുന്നതിന് മുമ്പുള്ള ഒരു മുന്നറിയിപ്പാണ്. പ്രമേഹം ഒരു ദിവസം പെട്ടെന്ന് പൊട്ടിമുളയ്ക്കുന്നതല്ല. ഇത് പ്രത്യേകിച്ച് നമ്മൾ ടൈപ്പ് ടു എന്ന് പറയുന്ന പ്രമേഹം കുറേശ്ശെയായി ഗ്രാജ്വലായിട്ട് നോർമൽ ഷുഗറിൽ നിന്നും പ്രീ ഡയബറ്റീസ് എന്ന സ്റ്റേജിലൂടെ ഡയബറ്റീസിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. അതായത് ചുരുക്കി പറഞ്ഞാൽ പ്രീ ഡയബറ്റീസ് എന്ന് പറയുന്നത് ഡയബറ്റീസ് പൂർണ്ണമായി രൂപപ്പെടുന്നതിന് മുമ്പ് ശരീരത്തിലുണ്ടാകുന്ന രക്തത്തിലെ പഞ്ചസാരയുടെ അല്ലെങ്കിൽ ഷുഗറിൻ്റെ മാറ്റത്തിനെയാണ് നമ്മൾ പ്രീ ഡയബറ്റീസ് എന്ന് പറയുക. ഇപ്പോൾ ഈ പിക്ചറിൽ കാണിക്കുന്നത് ഇത് നോർമൽ ഷുഗറാണ്. നോർമൽ എന്ന് പറയുന്നത് നമുക്ക് ഫാസ്റ്റിങ്ങിൽ നൂറ് മില്ലിഗ്രാമിൽ താഴെയായിരിക്കണം. അപ്പം നൂറിൽ താഴെയാണ് നോർമൽ. പ്രീ ഡയബറ്റീസ് എന്ന് പറയുന്ന ഡയബറ്റീസ് ആകുന്നതിന് മുമ്പുള്ള സ്റ്റേജ്. അപ്പോൾ ഇതിവിടെ നൂറ്റി ഇരുപത്തി അഞ്ചിൽ കൂടുതലാകുമ്പോഴാണ് നമ്മൾ ഡയബറ്റീസ് എന്ന് പറയുക. അപ്പം നൂറിനും നൂറ്റി ഇരുപത്തി അഞ്ചിനും ഇടയിലുള്ള ഈ രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെയാണ്, അല്ലെങ്കിൽ ഈ അളവുള്ളവരെയാണ് നമ്മൾ പ്രീ ഡയബറ്റീസ് എന്ന് പറയുക. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പ്രീ ഡയബറ്റീസ് എന്ന് പറയുന്നത് ഡയബറ്റീസിന് മുമ്പുള്ള അല്ലെ ഡയബറ്റീസിലേക്കുള്ള ചവിട്ടുപടിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, നോർമലായിട്ടുള്ള വാല്യൂ അത് ഹീമോഗ്ലോബിൻ എ വൺ സി ആണെങ്കിൽ അഞ്ച് പോയിൻറ്റ് ഏഴിൽ താഴെ, ഫാസ്റ്റിംഗ് ഷുഗർ ആണെങ്കിൽ അത് നൂറിൽ താഴെ, അതായത് തൊണ്ണൂറ്റൊമ്പത് വരെ. ഭക്ഷണം കഴിച്ച് രണ്ട് മണിക്കൂറിന് ശേഷമാണെങ്കിൽ നൂറ്റി നാൽപ്പത്. ഇതാണ് നോർമൽ. പറഞ്ഞിരിക്കേണ്ട value haemoglobin A one C normal അഞ്ച് പോയിൻറ്റ് ഏഴിൽ താഴെ, ഫാസ്റ്റിങ് നൂറിൽ താഴെ, ഭക്ഷണം കഴിച്ച് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണെങ്കിൽ അത് നൂറ്റി നാൽപ്പതിൽ താഴെ. ഡയബറ്റീസ് എന്ന് പറയുന്ന ഹീമോഗ്ലോബിൻ എ വൺ സി ആറ് പോയിൻറ്റ് അഞ്ചിൽ കൂടുതലാകുമ്പോഴാണ്. അതുപോലെ ഫാസ്റ്റിംഗ് ഷുഗർ നൂറ്റി ഇരുപത്തഞ്ചിൽ കൂടുതൽ, അതായത് നൂറ്റി ഇരുപത്തിയാറോ അതിന് മുകളിലാകുമ്പോൾ, പോസ്റ്റ് പ്രാൻഡിയൽ ഷുഗർ ഇരുന്നൂറോ അതിൽ കൂടുതലാകുമ്പോഴാണ്. പോസ്റ്റ് പ്രാൻഡിയൽ നമ്മൾ ഉദ്ദേശിച്ച് ഭക്ഷണം ഭക്ഷണം കഴിച്ച് രണ്ട് മണിക്കൂറിന് ശേഷം. ഇതിനിടയിലുള്ള വാല്യൂ ഈ കാണിച്ചിരിക്കുന്നതാണ് നമ്മൾ പറയുന്ന പ്രീ ഡയബറ്റീസ്.
ഇപ്പോൾ പ്രീ ഡയബറ്റീസ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് സാധാരണയേക്കാൾ കൂടുതലാണ്, പക്ഷേ ഡയബറ്റീസ് എന്ന് പറയുന്ന ലെവലിൽ എത്തിയിട്ടില്ല. അപ്പോൾ ഇത് ഡയബറ്റീസിൻ്റെ വരാൻ പോകുന്നു എന്നതിനുള്ളൊരു സിഗ്നലാണ്. എന്തുകൊണ്ടാണ് ഇതിൻ്റെ പ്രാധാന്യം? നമ്മൾ മൂന്ന് പേരെ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഒരാൾക്ക് പ്രീ ഡയബറ്റീസ് ഉണ്ട്. പ്രീ ഡയബറ്റീസ് ഉള്ളവർ എഴുപത് ശതമാനത്തിനും അഞ്ച് മുതൽ പത്ത് വർഷത്തിനുള്ളിൽ ഡയബറ്റീസ് വരും. ഇപ്പോൾ പ്രീ ഡയബറ്റീസ് ഉള്ളവർക്കും ഡയബറ്റീസ് പോലെ തന്നെ ഹൃദയാഘാതം, സ്ട്രോക്ക്, നാഡീസംബന്ധമായ പ്രശ്നങ്ങൾ, കിഡ്നിയുടെ പ്രശ്നങ്ങൾ എന്നിവയ്ക്കുള്ള ചാൻസുകൾ കൂടുതലാണ്. അപ്പം അതിനാലാണ് പ്രീ ഡയബറ്റീസിൻ്റെ പ്രാധാന്യം. ഇനി ആർക്കൊക്കെയാണ് ഈ അപകട സാധ്യതയുള്ളത്? മുപ്പത്തഞ്ച് വയസ്സിൽ കൂടുതലാണെങ്കിൽ പ്രായം വളരെ പ്രധാനപ്പെട്ടതാണ്. അമിതമായ വണ്ണമുള്ളവർ, അതായത് നമ്മൾ ബി എം ഐ എന്ന് പറയും. കുടുംബത്തിൽ പ്രമേഹത്തിൻ്റെ ചരിത്രമുണ്ടെങ്കിൽ, അച്ഛനോ അമ്മയ്ക്കോ സഹോദരന്മാർക്കോ മക്കൾക്കോ ആർക്കെങ്കിലും ഷുഗർ ഉണ്ടെങ്കിൽ നമുക്ക് റിസ്ക് ഉണ്ട്. ഗർഭകാലത്ത് ഡയബറ്റീസ് ഉണ്ടാവുക, ഗർഭിണിയായിരിക്കുന്ന സ്ത്രീകൾക്ക് ഷുഗർ കൂടുതലാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള സ്ത്രീകൾക്ക് പ്രായമാകുമ്പോൾ ഡയബറ്റീസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ കുറഞ്ഞ വ്യായാമം ചെയ്യുന്നവർ, ഒരു ആഴ്ചയിൽ അഞ്ച് ദിവസമെങ്കിലും മുപ്പത് മിനിറ്റ് വെച്ച് വ്യായാമം ചെയ്യാത്തവരെയാണ് നമ്മൾ സെഡൻഡറി ലൈഫ് എന്ന് പറയും. അങ്ങനെയുള്ളവർക്ക് റിസ്ക് കൂടുതലാണ്. ഉയർന്ന രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ ഉള്ളവർക്കും റിസ്ക് കൂടുതലാണ്. ഇതിനെല്ലാം പുറമേ ഏഷ്യൻ വംശജർക്ക്, അപ്പം അതിൽ ഇന്ത്യക്കാർ ഉൾപ്പെടും, നമുക്ക് ഈ റിസ്കുകളൊന്നും ഇല്ലെങ്കിൽ തന്നെ അത് തന്നെ ഒരു അപകട സാ ഘടകമാണ്. ഇനി ഇതെങ്ങനെ കണ്ടുപിടിക്കാം? നമ്മൾ നേരത്തെ പറഞ്ഞു, ലളിതമായ രണ്ട് പരിശോധന. ഒന്ന് ഹീമോഗ്ലോബിൻ എ വൺ സി, അല്ലെങ്കിൽ രക്തത്തിലെ പഞ്ചസാര, അല്ലെങ്കിൽ രക്തത്തിലെ ഷുഗർ. ഫാസ്റ്റിംഗ് എളുപ്പമായിട്ടുള്ളത് ഷുഗറാണ്. ഫാസ്റ്റിംഗ് ഷുഗർ ഭക്ഷണം കഴിക്കാതെ ഒരു എട്ട് മുതൽ പന്ത്രണ്ട് മണിക്കൂർ ഫാസ്റ്റ് ചെയ്തതിന് ശേഷം, ഭക്ഷണം കഴിക്കാത്തതിന് ശേഷം ഷുഗർ പരിശോധിക്കുക. അത് നൂറിൽ കൂടുതലാണെങ്കിൽ തീർച്ചയായിട്ടും, നൂറ്റി ഇരുപത്തിൽ താഴെയാണെങ്കിൽ നമ്മൾ, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച് രണ്ട് രണ്ട് മണിക്കൂറിന് ശേഷമുള്ള ഷുഗർ നൂറ്റി നാൽപ്പതിന് മുകളിൽ ഇരുന്നൂറിൽ താഴെ ആണെങ്കിൽ നമ്മൾ ഇത് പ്രീ ഡയബറ്റീസ് എന്ന് പറയും. ഹീമോഗ്ലോബിൻ എ വൺ സി ആണെങ്കിൽ ആറ് പോയിൻറ്റ് അഞ്ചിൽ താഴെ അഞ്ച് പോയിൻറ്റ് ഏഴിൽ കൂടുതൽ. ഇത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി പ്രീ ഡയബറ്റീസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത് മാറ്റാൻ കഴിയുമെന്നതാണ്. ഇത് ശരിയായ ജീവിതശൈലി കൊണ്ട് ഷുഗർ നിയന്ത്രണത്തിലാക്കുകയും പ്രമേഹത്തിലേക്ക് മാറാതിരിക്കുകയും ചെയ്യും. അതിൻ്റെ പ്രധാനമായിട്ടുള്ള അഞ്ച് കാര്യങ്ങളാണ്. ഒന്ന്, തൂക്കം കുറയ്ക്കുക, അമിതവണ്ണമുണ്ടെങ്കിൽ കുറയ്ക്കുക. അമിതവണ്ണം കുറച്ചാൽ ഏതാണ്ട് അമ്പത് ശതമാനം ആൾക്കാർക്കും ഡയബറ്റീസ് വരുന്നതിനെ തടയാൻ സാധിക്കും. ദൈനംദിനം വ്യായാമം, ദിവസം മുപ്പത് മിനിറ്റെങ്കിലും നടക്കുകയോ മറ്റ് എക്സർസൈസുകൾ ചെയ്യുകയോ ചെയ്യുക. ഭക്ഷണം നിയന്ത്രിക്കുക, പ്രത്യേകിച്ച് കാർബോഹൈഡ്രേറ്റ് കൂടുതലുള്ള അന്നജം അടങ്ങിയ ഭക്ഷണങ്ങൾ, ഉദാഹരണത്തിന് ചോറ്, അതിന് പകരം സാലഡ്, മറ്റേ പയറുവർഗ്ഗങ്ങൾ, പഴങ്ങൾ മുതലായവ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. ഉറക്കം വളരെ പ്രധാനപ്പെട്ടതാണ്. രാത്രി ഒരു ഏഴ് മുതൽ എട്ട് മണിക്കൂർ ഉറങ്ങാൻ ശ്രദ്ധിക്കുക. പിന്നെ മനോവിഷമം കുറയ്ക്കുക. അതിനകത്ത് യോഗ, പ്രാർത്ഥന, മറ്റ് ഹോബികൾ, ഈ അഞ്ച് കാര്യങ്ങൾ ചെയ്താൽ പ്രീ ഡയബറ്റീസ് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ pre diabetes എന്ന് പറഞ്ഞാൽ ഒരു ട്രെയിൻ യാത്രയിൽ നമ്മൾ എത്തേണ്ട സ്ഥലത്തിന് തൊട്ട് മുമ്പുള്ള സ്റ്റേഷനാണ്. അപ്പം ഡയബറ്റീസ് എന്നുള്ള സ്റ്റേഷനിൽ എത്താതെ പ്രീ ഡയബറ്റീസിൽ തന്നെ ഇറങ്ങാനായിട്ട്, അല്ലെങ്കിൽ പ്രീ ഡയബറ്റീസിന് മുമ്പ് തന്നെ ഇറങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. ഈ വിഷയം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Stay tuned. Thank you.